നമ്മളിവിടെ കോഴിക്കോട് ബീച്ചിൽ കണ്ണമ്പറമ്പ് പള്ളീൻ്റെ അടുത്ത്, അതായത് മുഖാദാർ ബീച്ചിൽ കണ്ണമ്പറമ്പ് പള്ളിയുടെ തൊട്ട് മുന്നിലായിട്ടുള്ള ഉമ്മീസ് കിച്ചണിലൊരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതായിട്ടാണ്. അപ്പോൾ വന്ന സമയത്ത് നമ്മളെ റാഷിക്കാണ്ട് ഇവിടെ കാലിക്കറ്റ് ഉണ്ട്, അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെ കൂടെ കുറച്ച് സംസാരിച്ച് വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ പരിപാടികളൊക്കെ ആയിട്ട് നടക്കുകയാണ് കേട്ടോ. ഇവിടെ വരെ ഒരുപാട് ഐറ്റംസുകളുണ്ട്. കൂന്തൽ നിറച്ചത്, ബീഫ് ഫ്രൈ, അതേപോലെ ഇവിടെ ബീഫ് ഫ്രൈ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാതെ കിടിലൻ സാധനം കേട്ടോ. അതേപോലെ പാൽക്കപ്പുണ്ട്, അതേപോലെ നല്ല ചമ്മന്തി, ചെമ്മീൻ റോസ്റ്റ്, ഞണ്ട് റോസ്റ്റ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് നാടൻ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ അവിടെ. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ അടിപൊളി നല്ല ഞണ്ടും കബാബും ചെമ്മീൻ കബാബൊക്കെ ഉണ്ട്, സ്റ്റിക്ക് സ്പോട്ടും. അവിടെ പോയിട്ട് നമ്മൾ നല്ല ചെമ്മീൻ കബാബും കാര്യങ്ങളൊക്കെ അതും ഓർഡർ ചെയ്തിട്ടായിരുന്നു. രണ്ടും തൊട്ടടുത്ത കടകളായതുകൊണ്ട് ഒറ്റ ഷോട്ടിൽ എല്ലാം കിട്ടും തന്നെ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അവിടെ ഞണ്ടിനും അതേപോലെ ഈ ചെമ്മീൻ കബാബിനും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റിൽ കൈ കിട്ടിയ കബാബാണ് കേട്ടോ. അപ്പോൾ കബാബ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞുതരാം. അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള സാധനമാണ്. നമ്മൾ തിരക്കാണ്, അതുകൊണ്ട് ഇങ്ങോട്ട് ഫുള്ള് ഇങ്ങോട്ട് വെന്തിട്ടൊന്നുമില്ല. അതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മൾ പോയി എടുത്തിട്ടൊന്ന് സാമ്പിൾ നോക്കുകയാണ്. ഓരോ പീസേ ഉള്ളൂ, വലിയ റേറ്റൊന്നുമില്ല കേട്ടോ. അമ്പത് രൂപയാണ് ഒരു ഞണ്ടിന് വാങ്ങുന്നത്. അതേപോലെ ചെമ്മീനും അതേപോലെ അങ്ങനത്തെ റേറ്റ് തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ അതേപോലെ ഒരുപാട് ഉപ്പിലിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അതിൻ്റെ ലൊക്കേഷൻ നമ്മളെ മുക്കത്താർ കടപ്പുറത്ത് നമ്മളെ കണ്ണമ്പറമ്പ് പള്ളിയുടെ തൊട്ട് മുന്നിൽ തന്നെയാണ് കേട്ടോ. ഇവിടെ ഒരുപാട് ഫുഡ് സ്ട്രീറ്റുകൾ ഓപ്പൺ ആയിട്ട്, ഫുഡ് കൗണ്ടറുകൾ ഒരുപാട് ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്റ്റിക്ക് പോട്ടിലെ ഒരു വെറൈറ്റി ഐറ്റംസാണ് ഈ കാടമുട്ടൻ്റെ ഒരു കബാബ്. കാടമുട്ട ഇങ്ങനെ ഒരു സ്റ്റിക്ക് മേൽ വെച്ചിട്ട് അതിലിങ്ങനെ ഫ്രൈ ചെയ്ത് ബുൾഫൈ പോലെ അങ്ങോട്ട് ചെയ്തെടുക്കുന്ന, അതിൽ കുറച്ച് സ്പെഷ്യൽ മസാലകളും സോസിൻ്റെ ഒക്കെ ഒരു കൂട്ടമൊക്കെ ചേർത്തിട്ട് ഇങ്ങോട്ട് തരുന്നുണ്ട്. അടിപൊളി സാധനമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അവിടുത്തെ അതാണ് കേട്ടോ. അഞ്ച് കാടമുട്ട ഒരു സ്റ്റിക്ക് മേലെ ഇങ്ങോട്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് തരും. ഏതായാലും കിടിലൻ സാധനമാണ്.
ആരോ വിളിക്കുന്നു, നാരങ്ങ സോഡ ചോദിച്ചു.
ഒന്നതാ നല്ല വേവിലൊക്കെ ആക്കിയിട്ട് അപ്പുറത്ത് ഞണ്ടും മറ്റേ ചെമ്മീൻ കബാബൊക്കെ റെഡി ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്, ഗ്രില്ല് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. രാത്രിയൊക്കെ നോമ്പ് തുറന്നിട്ട് നമ്മളെ ഈ കണ്ണമ്പറമ്പ് ഭാഗത്ത്, അതായത് മുഖദാർ കടപ്പുറത്ത് വന്ന ആൾക്കാർക്ക് അറിയാം ഇവിടുത്തെ ഒരു തിരക്ക്, എഞ്ചാതി തിരക്കാന്നറിയാം. വണ്ടിയായിട്ടൊന്നും ഇങ്ങോട്ട് വരാൻ തന്നെ പറ്റില്ല. വണ്ടിയൊക്കെ ഒരുപാട് ദൂരെ വെച്ചിട്ട് നടന്നിട്ട് വേണം ഈ ഒരു ഏരിയയിലേക്ക് എത്താൻ കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു പത്ത് നൂറോളം അടിപൊളി തട്ടുകടകൾ ഈ ഒരു നോമ്പിൻ്റെ സമയത്ത് തന്നെ അവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. എല്ലാം നോമ്പ് തുറന്നതിന് ശേഷമാണ് കേട്ടോ ഓപ്പൺ ആകുന്നത്. എല്ലാ ഐറ്റംസ്, നമുക്ക് എന്തൊക്കെ ഫുഡ് ഐറ്റംസ് ആണോ വേണ്ടി അതെല്ലാം കിട്ടുന്ന ഒരുപാട് സ്പോട്ടുകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്.
അത് ചൂടുണ്ടല്ലേ, അനക്ക് തിന്നാനാവൂ.
ആ മോളിതാ നല്ല നല്ല തീറ്റുന്നുണ്ട് ചൂടോർക്ക കാടമുട്ട.
ചൂടുണ്ട്.
കാര്യമല്ലേ. ഇതാണ് ഇപ്പോൾ കോഴിക്കോട് കത്തുന്ന സാധനം കേട്ടോ. ഞണ്ട് ചുട്ടത് അടിപൊളിയായിട്ടോ, ഭയങ്കര ചൂടും. നോക്ക്, ഇല്ലല്ലോ നിങ്ങൾക്ക് എത്ര നേരത്തെ തിന്നാ ബീഫും ഓടുന്ന സാധനം കേട്ടോ. ഞണ്ട് ചുട്ടത് പൊളി സാധനമാണ്. മുക്കാൽ മണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ടില്ല, അതൊന്ന് വെന്തിട്ടേ.
റമദാൻ പതിനഞ്ചോ അല്ലെങ്കിൽ ഇരുപത്തിയാറോ ഇരുപത്തിയേഴോ വ്യത്യസ്തങ്ങളായ അഭിപ്രായമുള്ള ദിവസമാണ്. ലോകത്തെ മുഴുവനും ഉറപ്പിച്ച ഉമ്മ ഷാഫി ഇമാം തങ്ങൾ ദുആ ചെയ്യിപ്പിച്ച ഉമ്മ ഷാഫി ഇമാം തങ്ങൾ അതാ മസ്അലകൾ കൂടി കഴിക്കാൻ പോയി സംശയ നിവാരണത്തിന് വേണ്ടി അതാ സമീപിക്കുന്ന ഉമ്മ.
ബീച്ചിലെ ഒരു തിരക്ക്, രാത്രി നോമ്പിന് രാത്രിക്കത്തെ ഒരു തിരക്ക് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. എല്ലാ ഭാഗത്തുനിന്നും ആൾക്കാർ ഇങ്ങോട്ട് നോമ്പ് തുറന്നിട്ട് ഇങ്ങോട്ട് എത്തുക. ഉപ്പിലിട്ടതും സോഡ സർബത്തും മിൽക്ക് സർബത്തും അതേപോലെ കുലുക്കി സർബത്തും എന്താ ഞണ്ടും ചെമ്മീനും ഒക്കെ അടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങാം കേട്ടോ.
ഓ പ്രിയപ്പെട്ട ഉമ്മമാരെ, രാത്രി സമയത്തെന്ന്
ബീച്ചിലാണെങ്കിൽ ഭയങ്കര തിരക്ക്. നേരം വെളുക്കുന്നത് വരെ ഇവിടുത്തെ അവസ്ഥ രണ്ട് മൂന്ന് മണി വരെ ഭയങ്കര റഷ് തന്നെയാണ്.
ചോറ് ഇങ്ങോട്ട് കൊണ്ടുവരാ.
അങ്ങനെ ഞങ്ങൾ പോന്ന് പോന്ന് ബീച്ചിലെത്താനായിട്ടോ കുട്ടിത്തക്കാരത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. കുട്ടി കുട്ടിത്തക്കാരത്തിൻ്റെ അടുത്തൊക്കെ നല്ല തിരക്കാനാണ്. ഇവിടെ ഒരു ഉപ്പിലിട്ടോ കുലുക്കിയൊക്കെ അടിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അതും കഴിഞ്ഞ് നമ്മൾ നല്ല നാട്ടിലേക്ക് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
കണ്ടില്ലേ, നമ്മളെ കോഴിക്കോട് ബീച്ചിലെ ഒരു തിരക്കുണ്ടോ, ഒരു ബൈക്ക് പോലും പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല, അത്രയും റഷാണ്. ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഒരു പന്ത്രണ്ട് ഒരു മണി സമയമായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഏതായാലും വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.